ഒരു മിനിറ്റ് ഒന്ന് ഇങ്ങോട്ട് ശ്രദ്ധിക്കൂ. ആ ഒരു പശുക്കുട്ടി ഉണ്ടല്ലോ, ദാഹിച്ചിട്ട് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. പക്ഷെ ആ ഒരു പശുക്കുട്ടിക്ക് എത്രയായിട്ടും കഴിയുന്നില്ല. അങ്ങനെയാണ് ദൈവദൂതനെ പോലെ ഒരാൾ ആ ഒരു പശുക്കുട്ടിയുടെ മുന്നിലേക്ക് വന്നത്. അദ്ദേഹം ആ ഒരു പശുക്കുട്ടിക്ക് വെള്ളം കൊടുക്കുന്ന ഒരു അതിമനോഹരമായ ഒരു കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. ഇതാണ് മനുഷ്യത്വം, ഹ്യൂമാനിറ്റി. ഈ വീഡിയോ ഒന്നും ഒരു സിമ്പിൾ അല്ല കേട്ടോ. ഇതൊക്കെ ഒരു മനുഷ്യത്വത്തിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്. സഹജീവികളോടുള്ള സ്നേഹം, കരുണ, ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയിലൂടെ അദ്ദേഹം പറയുന്നത്. ഇദ്ദേഹം ആരാണ് എന്താണ് എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ആരായാലും ഇദ്ദേഹത്തെ ഒന്നും ദൈവം കൈവിടില്ല. ഇപ്പോഴും ചില ആളുകൾക്ക് ഒരു സംശയം ഉണ്ടാവും, ദുഷ്ടന്മാർ ഇങ്ങനെ പന പോലെ വളർന്നിട്ടും എന്തുകൊണ്ടാണ് ഈ ഒരു ലോകം ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് എന്നുള്ളത്. അതിനുള്ളൊക്കെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ ഒരു വീഡിയോ കേട്ടോ. ഇദ്ദേഹത്തെ പോലുള്ള നന്മയുള്ള ആളുകൾ ജീവിച്ചിരിക്കുന്നത് കൊണ്ടാണ് ഈ ഒരു ലോകം ഇന്നും ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഇദ്ദേഹത്തിന് നല്ലത് മാത്രം വരട്ടെ എന്നുള്ളത് പ്രാർത്ഥിക്കുന്നു.